ഇതെടുക്കേനി മരണത്തിന്റെ ഇത് ബോക്സ് അതെടുക്കേനി.
മരണത്തിന്റെ എന്ത്? മയ്യത്തും കട്ടിലോ?
ആ, അതെടുക്കേനി.
ആ, അതിൽ
അടുത്തിട്ട് പിന്നെ ഇങ്ങനെ പോവേനി. അപ്പം വണ്ടി കണ്ട് ബ്ലോക്കായി. ഈ പാർക്കൊക്കെ വിടൂല.
UKGന്നോ?
ഒന്നാം ക്ലാസ്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ എന്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളേ ഇന്ന് ഓൻ്റെ സ്കൂളിൽ നിന്ന് വിളിച്ചു ഐദുവിൻ്റെ, അല്ല ഐദു? അപ്പോൾ നമ്മൾ അവൻ്റെ സ്കൂളിലേക്ക് പോവാണ്. പിന്നെ അല്ലാ കുത്തല്ലിട്ടോ, ഓൻ്റെ സ്കൂളിൽ പോയിട്ട് ഓൻ്റെ Adharcard ഉം പിന്നെന്താ വേണ്ടി,
Adharcard പിന്നെ എനിക്കറിയാം.
Adharcard ഉം ജനന സർട്ടിഫിക്കറ്റും സ്കൂളിൽ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പം അത് കൊടുക്കാൻ വേണ്ടിയാണ്ട് പോവാണ് ഇപ്പം ഞങ്ങൾ, അല്ലേ ഇതോ അല്ലേ? ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ട പോകാനുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് പോവാ അരിക്കോട്.
അരീക്കോട് എന്താണ്?
അരിക്കോട് എനിക്കറിയില്ല, പപ്പയല്ലേ.
അപ്പോൾ ഗൈസ്, അരീക്കോട് നമുക്ക് അക്ഷയയിലൊന്ന് പോവാണ്ട്. അക്ഷയയിൽ ഇവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് 2018 കേട്ടോ. 2018-ലാണ് ഇവൻ ജനിച്ചത്. അപ്പോൾ അവൻ 2020-ൽ ഒരു Adharcard എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു ഡൊമസ്റ്റിക് ഒരു യാത്ര പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്ലൈറ്റിൽ കയറണമെങ്കിൽ എന്താ പറയുക, Adharcard ഓ പാസ്പോർട്ട് എന്തെങ്കിലും വേണമെന്നാണ്. അപ്പം പെട്ടെന്ന് കിട്ടുന്ന Adharcard ആണെന്നാണ് അങ്ങനെ അന്ന് Adharcard എടുത്തിരുന്നു. അത് 2020-ൽ, അതായത് അവന് 2 വയസ്സ് ഉള്ള സമയത്തെടുത്ത്. അപ്പോൾ അത് 5 വയസ്സ് കഴിഞ്ഞാൽ അതെന്താവും, അത് എക്സ്പയർ ആവും. അപ്പോൾ അത് പിന്നെ അപ്ഡേറ്റ് ചെയ്യണം. 5 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അപ്ഡേറ്റ് ചെയ്യണം നമ്മൾ. അപ്പോൾ അവനിപ്പോൾ 6 വയസ്സായില്ലേ, അപ്പോൾ അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെയാണ് ഇന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പം ഇങ്ങനെ പോയി നോക്കുക. കുയിന്തേട്ടനാൾ ഇതെന്തിനാ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാ ഏതോ മഴ പാറ്റുണ്ട് ഓനെ ഇവിടെ കയറണം സൺറൂഫിൻ്റെ, അതിനുള്ളിലേക്ക് വെള്ളമാവില്ലേ മഴ പെയ്താൽ. ഗ്ലാസ്സൊക്കെ നോക്കി നനഞ്ഞത് അത് പൊട്ടിച്ചണ്ട ഓനെ. പിന്നെയുള്ള ആവശ്യം എന്താണ് ഏതോ, പിന്നെന്താണ് ആവശ്യം? സൺറൂഫിൻ്റെ മേലെ കയറാം, അല്ലെങ്കിൽ ഡ്രൈവർ സീറ്റിലിരിക്കണം, അവന് വണ്ടി ഓടിക്കണം. എന്താണ് അവൻ്റെ പൂതി എന്നറിയോ? അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ്.
എന്നിട്ട്
എന്ത്
പപ്പ എന്നെ ഓട്ടോ പഠിപ്പിച്ചെന്നില്ലേ?
ആ കുറച്ചല്ലേ, ആ കുറച്ചല്ലേ.
ഫോർച്യൂണർ. ആ, അപ്പൊ തോനെ പഠിച്ചില്ലേ പോട്ടാൻ?
അപ്പൊ ഗൈസ്, നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാണ്, മഴ ഉണ്ടോ, എന്താണ് കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. നമ്മളവിടെ Adar മഴയൊന്നും ഇതുവരെ ഉച്ചല്ലേ അല്ലേ? എപ്പോഴാ ഇത് മഴ നിന്ന്?
ഇന്നലെ ഒരു വൈകുന്നേരം.
വൈകുന്നേരമല്ല, ഇന്ന് നേരം വെളുക്കോളൊക്കെ മഴ ഉണ്ടായിനിന്ന് തോന്നുന്നു. ഞാൻ കുറച്ച് നേരത്തെ ഒരു ഉച്ചക്ക് 12 മണിക്കായപ്പോഴാണ് പുറത്തിറങ്ങിയത് കേട്ടോ.
അത് ഞാൻ ഫുള്ള് കൊള്ളത്ത് കൂടെ കളിച്ചേനി സൈക്കിൾ നല്ല പറപ്പിച്ച് കേട്ടാലൊക്കെ വെള്ളത്തിൽ കൂടെ നല്ല സ്പീഡിലുണ്ട് പോയി വെള്ളത്തിൽ കൂടെ.
എങ്ങനെ? എന്നിട്ടോ?
എന്നിട്ട് വെള്ളം ഫുള്ളുണ്ട് തെറിച്ചിന്.
എവിടേക്ക് എവിടക്കാ തെറിച്ച്?
നേരെ സൈക്കിൾ നോക്ക് ഇന്ത്യ ഇത് വീടിന്,
ആ അതാണ് എൻ്റെ കുപ്പായത്തിലും പിന്നെ ഷോർട്സിലും ഒക്കെ ഇതായത് അല്ലേ?
അതായത് വീടിന്റെ അപ്പുറത്ത് സോളാറിന് ഇതൊക്കെ തന്നെയാണ്.
ആ തന്നെ നമുക്ക് മൂടണല്ലോ എന്നാല്.
കൂടി പോയി കൂട്ടിയിട്ട് ഇതാക്കിയാ.
എന്ത് കോഴിക്കോടോ?
അല്ല, കുറച്ച് നമുക്ക് മണലെടുക്കണം.
ഏ ആ
മണല് നമ്മള് അങ്ങനത്തെ മണല് തന്നെ. ആ മണലെടുത്തിട്ടേ നേരെ നമ്മള് ഇങ്ങനെ വീടിന്റെ അപ്പുറത്ത് കൂടെ പോവാ. പിന്നെ അവിടെ സോളാറിന്റെ സെറ്റിങ്സില്ലേ,
നിനക്ക് എവിടേക്കാ? മയില് നോക്കിയ, മയില് മയില്.
ഇവിടെ എവിടെ?
ആ പോയി, അതിലാണ് പോയി. അപ്പൊ കേസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്താണ് പരിപാടി? ഫുഡൊക്കെ എല്ലാവരും കഴിച്ചിക്കണോ? ഇവന്റെ ഇതാണോ ഇതാ അടങ്ങിയോ ഇരിക്കൂല അല്ലേ? ഞാൻ എന്റെ റബ്ബേ, ഞാൻ ബ്രേക്ക് അങ്ങോട്ട് പിടിച്ചാല്
നിങ്ങൾ ഇറങ്ങണെന്തേ വാച്ചിലെ ചാർജർ തെരഞ്ഞെടുത്താൽ
ആ ഞാൻ ഇജ്ജെന്തിനാ എടുത്താണ് വണ്ടി കയറ്റിനി? അല്ലെങ്കിൽ
ഞാനിത് കുത്തിയൊക്കെ വേണ്ടി അതില് പപ്പ ഒറ്റടി കണ്ടു ബ്രേക്ക് കുടിച്ചാണ്ട് പോയി.
പിന്നെ ബ്രേക്ക് കുടിച്ചോണ്ട കുത്താൻ പോയാല്
നേരെ ഇങ്ങനെ ആക്സിലേറ്റർ നിന്ന് കാലെടുത്താ പോലെ അപ്പൊ ഉണ്ട് നിക്കൂലേ.
ആ അപ്പം നിൽക്കുന്നില്ല. ബ്രേക്ക് കുടിച്ചില്ലെങ്കിൽ പോയാണ്ട് ആ വണ്ടീൻ്റെ ബാക്കിലാണ് കുത്തും.
ഞാനിങ്ങനെ മെല്ലെ മെല്ലെ ചോട്ടി നടത്തിവിടെ.
ആ അതിനൊന്നും നേരം ഉണ്ടാവില്ല.
ഒന്ന് സ്കൂൾക്ക് പോണേ.
യെസ്,
കൊറേ കാലായി സ്കൂൾക്ക് പോയിട്ട്.
കുറേ കാലമായോ? അത് ശരി.
ലോറിന് ഇപ്പന്നെ അടിച്ചിനി.
ലോറിനെ ഇടിക്കൂല.
നേരെ പോയി കണ്ട് കേറിവിടെ അവക്ക് അപ്പുറത്തൂടെ.
നമുക്ക് ഇതിലല്ലേ എളുപ്പം, ഇതിലല്ലേ എളുപ്പം എൻ്റെ സ്കൂൾക്ക്.
ഞാൻ നേരണ്ട് ഞങ്ങളെ ഇന്നാളെ ഇത് കൂടെ ഇങ്ങനെ പോയി.
ആ അങ്ങനെ
അതിലെ ഒരു സ്ഥലത്ത് മയത്താണ്, മയത്ത്
മയത്തോ മയ്യത്തോ എന്തോ ആരത്
അല്ല. ആ അപ്പൊ ഇതെടുക്കേനി മരത്തിന്റെ ഇത് ബോക്സ് അതെടുക്കേനി.
മരണത്തിൻ്റെ എന്ത് മയ്യത്തും കാട്ടിലോ?
ആ അതെടുക്കേനി.
ആ അതില്
അടുത്തിട്ട് പിന്നെ ഇങ്ങനെ പോവേനി. അപ്പം വണ്ടി കണ്ട് ബ്ലോക്കായി. പിന്നെ ഞങ്ങൾ സ്കൂൾക്ക് പോണ സാധാ വഴിയില്ലേ, അയിക്കൂടെ ഇങ്ങനെ പോണേ.
എന്നിട്ട്
അപ്പൊ ഇതിന് പിന്നെ എല്ലാരും കൂടെ കൂടെ കണ്ട് പിന്നെ ഞങ്ങൾ പോവാനില്ലേ. പിന്നെ ഞങ്ങള് നേരെ വിട്ട് റോഡൊക്കെ ഞാൻ മറന്ന്.
എന്ത്?
ഞങ്ങള് സ്കൂൾക്കുള്ള റോഡൊക്കെ ഞാൻ മറന്നിനി.
എന്താ എൻ്റെ സന്തോഷം സ്കൂൾക്കട് കയറിയപ്പോ? ഗൈസ്, അപ്പൊ നമ്മൾ ഇതാക്കണം കേട്ടോ, ഇതിന്റെ സ്കൂൾക്ക് കേറാൻ പോവാണേ. എന്താ അവന്റെ സന്തോഷം എന്നറിയോ? ഈ ചിരിച്ചണ. അപ്പൊ ഇതാണ് അവന്റെ School കേട്ടോ. സ്കൂൾക്ക് കേറുകയാണ് സംഭവം. മഴ പെയ്തിട്ടാ തോന്നുന്നു റോഡൊക്കെ വെള്ളം ഒലിച്ചാണ്ട് ആകെ രപ്പായിക്കണേ. ഇതോ അമ്മ എന്തൊരു കുലുക്കാത് കുലുങ്ങണത്. ഇതാണോ അവന്റെ School കേട്ടോ. അമ്മ
അതാ ആദ്യം ഒരു വീഡിയോയിൽ കണ്ടില്ലേ School എല്ലാരും?
കണ്ടിണ് എല്ലാവരും. എന്നാലും നമ്മളിപ്പോ സ്കൂൾക്ക് വരികയല്ലേ. എനിക്കത് ഇത്ര സന്തോഷം. ഇവിടെ ആരും ഉണ്ടാവില്ല, കുട്ടികളൊന്നും ഉണ്ടാവില്ല.
ഇല്ല, School കണ്ട മതി എനിക്ക്.
ഇങ്ങോട്ട് നോക്കിയാ തന്നെ. എത്ര സന്തോഷം എനിക്ക് School കാണാൻ. അജ്ജടാ, നമ്മളിങ്ങനെ എല്ലാ സംഭവങ്ങളും കരുതി വെച്ചാണ്ട് വരുമ്പോഴേ നിങ്ങൾ കണ്ടണോ? ഇപ്പൊ ഞാൻ നോക്കിയാണെങ്കിൽ ഫോട്ടോ കോപ്പി എടുക്കണമെന്ന് വിചാരിച്ചിനി പോരുന്ന വഴിക്കുന്ന്. അത് വീഡിയോ എടുത്താണ്ട് ഇതാക്കി ഇങ്ങനെ പോരുന്നതിൻ്റെ അടുത്ത് അത് മറന്നു പോകുന്നത്. ഒരു സ്ഥലത്തുനിന്ന് മറന്ന്, അപ്പം ഞാൻ അടുത്ത സ്ഥലത്തുനിന്ന് നോക്കാന്ന് വിചാരിച്ചു, അവിടുന്ന് മറന്ന്. പക്ഷേ ഇനിയിപ്പോ എന്താ ചെയ്തു?
എന്തെങ്കിലും ചെയ്യാം.
ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇജ്ജെന്തിനാ ഇങ്ങനെ ചിരിക്കണത്? ഇത്ര കുറവാ എനിക്ക്? അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇനി അവിടെ കയറി ഓട്ടോ. അവിടെ ഉസ്താദുമാരൊക്കെ നിൽക്കണ കാണാണ്ട്. ഇതൊക്കെയാണോ ഉസ്താദ് നിൽക്കണേ? അപ്പൊ ഞാൻ എന്താന്ന് പോയാ പോട്ടെ അല്ലേ? ഇതോ ഇറങ്ങി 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 ഇറങ്ങും,
അത് ഏസിന്റെ
ഓഫ് ആയിക്കോളൂ. ഇതുവിനെ കാണാനല്ല കേട്ടോ. എവിടുക്കാ പോയതറിയോ? ഓൻ്റെ പഴയ ക്ലാസ് റൂം തെരഞ്ഞു പോയിക്കണേ. ഞാൻ കാണിച്ചു തരാം. ഐദു ഐദു നോക്കിയുണ്ടോ? അവിടെ എത്തിന്. ഇജ്ജ് എങ്ങട്ടാ? അതിലെ പോയി, അതിലെ പോയി. എന്താ നിങ്ങള് പരിപാടി? മതിയടാ, വാ വന്നൂട്.
ഇല്ല, ഇന്ന് യുകെജിയില് ഞങ്ങള് ഈ പാർക്കൊക്കെ വിടൂല.
UKGന്നോ?
ഒന്നാം ക്ലാസ്സിൽ ഉണ്ടാവുന്ന പോലെ വിടലില്ല.
എന്നാ ബാ, എന്നാ ബാ. ആണ് അവസ്ഥ. സ്കൂളിൽ കയറിയാൽ പിന്നെ ഇതൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇന്ന് വന്നോണ്ടേക്കാരം എത്ര ഊറ്റതിന്. വന്നോട് വാ, വാട കുട്ടി. എന്തിനാ നേരെ വന്നാ പോരാ കുട്ടി. അപ്പൊ ഗൈസ്, ഞങ്ങള് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് അപ്പം ഇവിടെ എത്തിയപ്പോൾ ഫോട്ടോ കോപ്പി എടുക്കാൻ മറന്നില്ലേ, പിന്നെ അപ്ഡേഷനും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ എന്തായാലും നമ്മൾ ആധാറിന്റെ നമ്പറൊക്കെ എഴുതി കൊടുത്താണ്ട് പോന്നിക്കണ്. അടങ്ങി നിൽക്ക ഇതു, അപ്പം അടങ്ങി നിൽക്ക്. അപ്പൊ നമ്മൾ ഇനി എന്ത് ചെയ്യണം? അപ്ഡേറ്റ് ചെയ്തിട്ട് കോപ്പി കൊടുത്താൽ മതി സ്കൂളിൽ തുറക്കുമ്പോഴേക്കും മാറും. പിന്നെ അവൻ്റെ യൂണിഫോം വാങ്ങാൻ നോക്കി. യൂണിഫോം വാങ്ങാൻ നോക്കിയപ്പം എന്തില്ല, എന്താ അല്ലാത്ത യൂണിഫോം വാങ്ങാൻ നോക്കിയപ്പം ഓൻ്റെ സൈസിനുള്ള ഇല്ല, വലിയ സൈസാണുള്ളത് അല്ലേ?
യൂണിഫോം അതായത് എന്റെ കാലിന് ഇത്ര നീളമുണ്ട്, കാലിന് ഇത്ര നീളമുണ്ട്, ഇത്ര ഇവിടേക്ക്
എത്ര അതിലേറുണ്ടാവും. അപ്പൊ നമ്മളെന്ത് ചെയ്ത്, പുതിയ പീസ് എത്തിയിട്ട് മതി എന്ന് പറഞ്ഞു അല്ലേ?
അതിലേറെ എത്ര ഉണ്ട്. പിന്നെ ഇത്ര ഉണ്ടല്ലേ.
അപ്പൊ ഞങ്ങൾ ഇനി എന്ത് ചെയ്യാണ്, ഇനി ഞങ്ങൾ വേറെ അവിടെ ഇരിക്ക്. ആയി
അടയ്ക്ക് വണ്ടി എടുക്കാൻ
അപ്പോൾ ഞങ്ങൾ ഇനി എന്ത് ചെയ്യാണ്, അടുത്ത പരിപാടി നോക്കാൻ വേണ്ടി പോവാണ് അല്ലേ? ഇവിടേക്ക് ക്യാമറമാൻ എന്താണ്
ഏത് ക്യാമറ?
ഇവിടെ ദാ, ഇവിടെ ദാ.
എവിടെ ക്യാമറ? കണ്ടില്ല.
അവിടെയാ ക്യാമറ. ഇവിടെ ഇതിക്ക് നോക്ക്, കണ്ടോ ഇവിടെ ഒരു കുത്ത്.
ഇതില്ലേ
അന്ന് പോയി തുടച്ചിട്ട് വന്നാ.
ടിഷ്യൂ.
അപ്പോൾ ഗൈസ്, ഇനി നമുക്കുള്ളത് അക്ഷയയിൽ പോകാന്നുള്ള പണിയാണ് കേട്ടോ. അക്ഷയയിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് അപ്ഡേറ്റ് ചെയ്യണം. ഓൻ്റെ ഫോട്ടോ ഉണ്ടില്ലല്ലോ നിങ്ങൾ, ഞാൻ കാണിച്ചു തരാം. ആധാറിലുള്ള ഫോട്ടോ. ആ ഡോർ അടക്കടാ. ബാക്കിൽ തുടക്കാൻ പറഞ്ഞാ മതി മതി. ആ വരുന്നേ, ചളി പോയി. തുടക്കാൻ പറഞ്ഞാൽ തുടച്ചിട്ട് തേഞ്ഞു പോവുക, അമ്മായിരുന്ന് തുടക്കല ഗൈസ്. അപ്പം ഞാൻ എന്ത് ചെയ്യാം, അവൻ്റെ Adharcard ഇൻ്റെ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. എവിടെ അത് കിട്ടാത്ത ഗൈസ്. ഗൈസ്, ഇതാണ് അവൻ്റെ Adharcard ഉണ്ടോ അവൻ്റെ ഫോട്ടോ.
ഇതിന് പണ്ടത്തെ ഇതിന്റെ പണ്ടത്തെ ഇതല്ലേ
എൻ്റെ മുട്ടക്കോലം കണ്ടോല്. എന്നാ പോലെ നമ്മള്
ഈ മഴക്കാലത്തൊക്കെ ഞങ്ങൾ അടിച്ചു പൊളിച്ച് ഇവിടുന്ന്
അടിച്ചു പൊളിച്ചേ എത്ത്
നല്ലോണം കളിച്ചീനി.
ഗ്രൗണ്ടിന്നോ?
ഈ ഗ്രൗണ്ടിൽ നിന്ന് ടൂറായിട്ട്
അത് ശരി,
ഇവിടെ അടുത്തന്നെ.
അടുത്ത് തന്നെയാ. ഇനി എന്തിനാ അക്ഷയക്ക് പോണേ?
അക്ഷയ്ക്കോ എന്തിനോണ്?
അക്ഷയ എൻ്റെ Adharcard റെഡിയാക്കാൻ. പിന്നെ അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇതാക്കണം കേട്ടോ, ഇവിടെ അക്ഷയയിലെത്തി. ഇനി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ Adharcard അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമ്മളെ കയ്യിൻ്റെ ഫിംഗർ അവിടെ വെക്കണം, സ്കാൻ ചെയ്യണം. ആദ്യം നമ്മളെ ഇടത്തെ കൈയിൻ്റെ 4 വിരൽ, അത് കഴിഞ്ഞാൽ വലത്തെ കൈയിൻ്റെ 4 വിരൽ, അത് കഴിഞ്ഞിട്ട് രണ്ട് കൈയിൻ്റെയും തള്ളവിരലും സ്കാനറിൽ വെച്ച് നമ്മളെ ഫിംഗർ സ്കാൻ ചെയ്യും കേട്ടോ. ആ സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഗൈസ്. അപ്പോൾ സ്ക്രീനിൽ കണ്ട നിങ്ങൾ ഐദുവിൻ്റെ ഫിംഗറാണ് കാണുന്നത്. അപ്പോൾ ഓൻ്റെ ഒരു കൈ വെച്ച് വലത്തെ കൈയാണ് ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്താവും, അത് റെഡി ആയിട്ടില്ല. അപ്പോൾ ഇത് നിങ്ങൾ ഈ കൈ റെഡി ആയിട്ടില്ല, പിന്നെ നല്ലോണം തുടച്ചിട്ടാണ് പിന്നെ വെക്കുക. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ കുട്ടികളെ ഫിംഗറൊക്കെ ഭയങ്കര, അതായത് സ്കിന്നൊക്കെ ഭയങ്കര സോഫ്റ്റ് അല്ലേ കാരണം. അപ്പോൾ നല്ലോണം കൈ നല്ലോണം തുടച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ സംഭവം റെഡിയാവും. ഓൻ്റെ കൈ ഉണ്ടെങ്കിൽ റെഡി ആയിട്ടില്ല, അതുകൊണ്ടാണ് നല്ലോണം തുടക്കണത്. തുടച്ചിട്ട് വെച്ചാൽ വ്യക്തമായിട്ട് നമ്മളെ ഫിംഗർ കാണും എന്നുള്ളതാണ്. ഇപ്പോൾ കറക്റ്റായിട്ട് നല്ല തെളിഞ്ഞ് കാണുന്നുണ്ട്.
ഓ, കുട്ടികൾ ആധാർ എടുക്കാൻ പോവാ, ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ പോവാ പറഞ്ഞാൽ ചില്ലറ നയിപ്പൊന്നല്ല കേട്ടോ. എത്ര നേരം അവനും വേണ്ടി പോയത് അറിയാം അവിടെ. കഴിഞ്ഞോ? പിന്നെ അവിടുത്തെ സ്റ്റാഫൊക്കെ നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്ത് നിന്നുകൊണ്ട് കുഴപ്പമില്ല. ഇത് എവിടെ അറിയോ? നമ്മളെ അരീക്കോട് പിന്നെ സ്റ്റാൻഡിൻ്റെ മുകളിലാണ് കേട്ടോ. അക്ഷയ എന്താ ബസ് സ്റ്റാൻഡ് അക്ഷയ അങ്ങനെ എന്തോന്നു അതിന് പറയല്. ഇപ്പോൾ കണ്ടോ, തള്ളവിരലാണ് വെച്ചോണ്ടിരിക്കണത്. തള്ളവിരലും അതേപോലെ തന്നെ നമ്മളതിൽ വെച്ചിട്ട് സ്കാൻ ചെയ്യണം. പരിപാടി അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, ഇത് കുട്ടികൾക്ക് 5 വയസ്സ് 15 വയസ്സ് അങ്ങനെയാണ് കേട്ടോ ഇത് ഈ ആധാർ പുതുക്കേണ്ടത്. നല്ലോണം ശ്രദ്ധിക്കണം. 5 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ആധാർ എന്തായാലും മാറ്റണം. കാരണം കുട്ടികളെ സൈന് അതുപോലെ തന്നെ ഫിംഗർ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ മാറ്റി ചെയ്യണം. ഇതിനിപ്പോൾ ഇതൊരു ഹരായിക്കണം കേട്ടോ. വിരലിങ്ങനെ വെക്കുക, അതിക്കിങ്ങനെ നോക്കുക. ഇതുണ്ട് നിങ്ങൾ, ഇത് നമ്മളൊരു കുട്ടി സബ്സ്ക്രൈബറാണ്. ഹായ് പറി, ഹായ് പറി. പോയോ? ഓക്ക് നാണം വന്ന്. ഇത് നമ്മളെ കണ്ണൊക്കെയാണ് കേട്ടോ. ഓനോട് പറഞ്ഞ അതിൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്കൊരു സംഭവം കാണാന്നൊക്കെ പറഞ്ഞ് വെപ്പിച്ചാ. ഓൻ്റെ കണ്ണുണ്ടവള് വലിയ കണ്ണും കാട്ടിയാണ്. ഐതോ എന്താണ്?
എങ്ങനെ പോവാ? എങ്ങനെ പോവാ?
അത് ഞാൻ എങ്ങനെ പോവാ? അവിടെ തുറക്കല്ലേ, ഞാൻ ഇപ്പൊ പരിഹാരം ഉണ്ടാക്കി തരാം. ആ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. കുട്ടി സബ്സ്ക്രൈബർ അല്ലേ? വീഡിയോ കാണലുണ്ടോ? എനിക്കിഷ്ടാ? എൻ്റെ വീട് എവിടെയാ അറിയില്ല? എവിടെയാ? നീറാടോ? ആ, ഇതാരാ? ഇതാരാ അറിയി? ആരാ ഇതോ? അവിടുന്ന് മാറി നോക്കിയാ. നിർത്തട്ടെ. അപ്പോൾ കേസ് ഞങ്ങൾ അക്ഷയത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഐതുവിൻ്റെതും എൻ്റെതൊക്കെ അപ്ഡേറ്റ് ചെയ്ത് എൻ്റെ ഫോട്ടോ ഒക്കെ മാറ്റി പുതിയ ഫോട്ടോ ഒക്കെ വെച്ചാണ്ട് ഞങ്ങളത് അങ്ങനെ ഇറങ്ങി പോരുക കേട്ടോ ഇനി. അപ്പോൾ കേസ് ഞങ്ങൾ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിയിലെത്തിട്ടോ. അപ്പോൾ എന്താ പറയുക, ആധാർ പുതുക്കി ആധാർ എല്ലാം കഴിഞ്ഞ് ഒക്കെ ആയി.
ഫുഡ്
ഞങ്ങളിപ്പോൾ അങ്ങനെ പോന്ന്. അപ്പോൾ അതാ ചെറിയ മഴയൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 5 മണി ആയിട്ടോ. ബോസ് അവിടെ കിടക്കണുണ്ടല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത മാതിരി കിടക്കണ്. അവനോട് ഇന്നൊരു കുട്ടി ഒരു കാര്യം പറഞ്ഞു അല്ലേ. ഇപ്പോൾ വണ്ടി കയറിയപ്പം വീഡിയോത്തെ മാതിരി തന്നെ പിത്തനെ അല്ലേ പറഞ്ഞ ഒരാൾ വന്നാണ്ട്. പക്ഷെ ആള് പച്ച പാവാട്ടോ, അങ്ങനെ അത്ര വലിയ പിത്തനെയൊന്നുമില്ല. എന്നാലും ആയ വയസ്സിനുള്ള ഗുരുത്തക്കേടൊക്കെ ഉണ്ട്. മാഷാ അല്ലാ, എന്തായാലും കുഴപ്പമൊന്നുമില്ല.
പപ്പ ഇവിടെ നടത്ത്, ഇവിടെ നടത്ത്, ഇവിടെ
ഇനി ഞങ്ങൾ നേരെ ഒരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോവാണ്. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിക്കും അല്ലേ.
എനിക്കാണെങ്കിൽ വിശക്കണുണ്ട് നല്ല.
ആ വിശക്കണ തന്നെയല്ലേ നമ്മൾ ഫുഡ് കഴിക്കണ കല്യാണത്തിന്.
അവിടെ അപ്പനെ ഫുഡ് ആയിക്കോ
അതൊക്കെ പറയാൻ പറ്റില്ല, അവിടെ തിരക്കിനനുസരിച്ചുണ്ടാവും.
അറിയാലോ.
അവിടെ.
ഇവനിങ്ങനെ എന്താ അറിയോ, മൈജി ഫ്യൂച്ചറിലെത്തി അവിടെ അത് കയറണം, അപ്പുറത്തെത്തിയാൽ അവിടെ കയറണം, അവിടെ ഇളനീ വേണം, ലഡു വേണം, കൊടമുട്ടായി വേണം, കൊടമുട്ടായി വേണം, പൂരമുട്ടായി വേണോ? പൂരമുട്ടായി വേണ്ട. സർക്കസ് കണ്ടാൽ അവിടെ സർക്കസ് കിടക്കണേ ഉണ്ടോ, എക്സ്പോ അത് കണ്ടാൽ അത് വേണം. വേറെന്താ ഉള്ളത്?
പിന്നെ റംബുട്ടാൻ ഉണ്ടാ, റംബുട്ടാൻ.
റംബൂട്ടാൻ കണ്ടാൽ അത് വേണം. എല്ലാം മൂപ്പർക്ക് കോളാ അല്ലേ?
ഞാനിപ്പോ എനിക്കൊരു ഇളനീ വെള്ളം
ഇത് നമ്മളെ ആശാനാണ് കേട്ടോ, രഞ്ജിത്തേട്ടൻ.
വെള്ളം.
കേട്ടോ കേസ്, നിങ്ങളെ നേരിട്ട് കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവന് ഇനി ആ വളവിലെത്തും. കുറച്ചോട് പോയാൽ അവിടെ നമ്മളവിടേക്ക് തിരിയണം.
ലഡു.
അവിടെ എത്തിക്കഴിഞ്ഞാൽ ലഡു ആണോ?
എനിക്ക് ലഡു വേണം.
അതൊരു എന്താ പറയുക അലാറാണ്. അവിടെ എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അടി അല്ലേ?
ആ, എനിക്ക് ലഡു വാങ്ങിയാ ഇവിടെ നിർത്തണം, അല്ലെങ്കിൽ ഇങ്ങാണ്ട് പൊത്തിയേക്കും കൂട്ടാൻ തരാം എന്തെങ്കിലും.
അപ്പോൾ ഗൈസ്, അവൻ്റെ ആവശ്യം ഇത്രേ ഉള്ളൂ. ഒന്നെങ്കിൽ ലഡു വാങ്ങി കൊടുക്കുക, അല്ലെങ്കിൽ അവനെ കാറോട്ടാൻ കൊടുക്കുക, ഇവിടെ മടിയിലിരുത്തിയിട്ട് വണ്ടി ഓട്ടിപ്പിക്കുക. അതേതായാലും ഇപ്പോൾ പറ്റൂലല്ലോ, വണ്ടി ഓട്ടിക്കഴിഞ്ഞാൽ പോലീസ് പിടിക്കും. എനിക്ക് ലൈസൻസ് ഉണ്ടോ? ഇല്ല. അപ്പോൾ ലൈസൻസ് ഒക്കെ കിട്ടിയിട്ട് അവിടെ അടങ്ങി അവിടെ ഇരി, അടങ്ങി അവിടെ ഇരി. അയതു.
ഇന്നലെ ഓട്ടില്ലേ പറഞ്ഞ്.
അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. നമ്മൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അക്ഷയയിൽ പോയി കാര്യങ്ങൾ റെഡിയാക്കി, ഐതുവിൻ്റെ സ്കൂളിൽ പോയി അവൻ്റെ പ്രൂഫും കാര്യങ്ങളെല്ലാം കൊടുത്ത്. അപ്പം ഇനി എന്ത് ചെയ്യാണ്, നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഓക്കെ, അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.
പാപ്പ പാപ്പ ലഡു ലഡു ലഡു.
ഓ ഞാൻ വാങ്ങിത്തരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്യാ, വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.
Bye bye.